അസ്സലാമു അലൈക്കും. 1963 പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഡോക്ടർ ജോസഫ് മർഫി എഴുതിയ the power of your subconscious mind എന്ന പുസ്തകമാണ് ഇന്ന് ഞാൻ ചെറിയൊരു അവലോകനത്തിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലെ എഴുത്തുകാരനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഇദ്ദേഹം പല മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളായിരുന്നു. 30-ലേറെ ലോകപ്രശസ്തമായ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ് the power of your subconscious mind, അഥവാ ഉപബോധ മനസ്സിൻ്റെ ശക്തി. അതേപോലെ തന്നെ അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. ഹ്യൂമൻ പൊട്ടൻഷ്യൽ മൂവ്മെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട വക്താവായിരുന്നു. ഇനി ഈ പുസ്തകത്തിലോട്ട് നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് 20 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ ഭാഗത്തിൻ്റെ പേര് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, the treasure house within you, അതായത് നമ്മുടെ ഉള്ളിലെ നിധി കുംഭം എന്താണ് ഒന്നാമത്തെ ഭാഗത്തിൻ്റെ പേര്. ഇപ്പോൾ നിധി കുംഭം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എന്താണത്? മറഞ്ഞിരിക്കുന്ന ഒരു വസ്തു, അതിനെ എങ്ങനെ കണ്ടെത്താം എന്നാണ് പുസ്തകം തുടങ്ങുന്നത് തന്നെ. അപ്പം ഉപബോധ മനസ്സെന്ന് പറയുന്നത് ഒരു നിധി കുംഭമാണെന്നാണ് ആദ്യമേ പറയുന്നത്. അതിനെ എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി എന്താണ്? ചിലപ്പോൾ ചിലവർക്ക് വിശ്വാസം വരണമെന്നില്ല ഈ ഉപബോധ മനസ്സ് നിധി കുംഭമാണെന്ന്. അതിന് ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു കാന്തത്തെ പരിഗണിക്കുക. അതിന് അതിൻ്റെ കാന്തിക ശക്തി ഉള്ളപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? അതിനേക്കാൾ പല മടങ്ങ് ഭാരമുള്ള ഒരു വസ്തുവിനെ അതിനെ ഉയർത്താൻ സാധിക്കും. എന്നാൽ അതിൻ്റെ കാന്തിക ശക്തി നഷ്ടപ്പെട്ടാലോ, അതിന് ഒരു വസ്തുവിനെ ഒന്ന് ചലിപ്പിക്കാൻ പോലും സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉപബോധ മനസ്സ്. അതിന് ശക്തി കൊടുത്താൽ അതിന് എന്തും ചെയ്യാനാകും. എന്നാൽ അതിൻ്റെ ശക്തി നഷ്ടപ്പെട്ടാൽ ഒന്നും നടക്കില്ല. ഇനിയും അതിനെപ്പറ്റി സംശയമുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം കൂടി നോക്കാം. ഉപബോധ മനസ്സും നമ്മുടെ ബോധ മനസ്സും രണ്ട് ഉദാഹരണങ്ങളായിട്ടെടുക്കാം. കപ്പലും കപ്പിത്താനും. കപ്പലിൻ്റെ എഞ്ചിന് എത്രത്തോളം ശക്തിയുണ്ട്, അത് എങ്ങോട്ട് പോകണമെന്നും എത്രത്തോളം ഭാരം ചുമക്കാമെന്നും എല്ലാം നിയന്ത്രിക്കാനുള്ള ശക്തി കപ്പലിൻ്റെ എഞ്ചിനുണ്ട്. എന്നാൽ അത് നിയന്ത്രിക്കുന്ന ആരാണ്? കപ്പിത്താൻ. കപ്പിത്താൻ എന്ത് പറയുന്നോ അങ്ങോട്ടേ കപ്പൽ നീങ്ങുകയുള്ളൂ, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ബോധമനസ്സാണ് നമ്മുടെ ഉപബോധ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാലും അത് പോകും. പക്ഷേ ഒരിക്കലും അത് തീരുമാനമെടുക്കാല്ല. മുമ്പിൽ അപകടമാണെങ്കിൽ പോലും നമ്മുടെ ബോധമനസ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഉപബോധ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്നാണ് പിന്നീടുള്ള പാഠങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലല്ലേ ഇത്രത്തോളം ശക്തിയുള്ള ഈ ഉപബോധ മനസ്സിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനുപയോഗിക്കാൻ നമുക്ക് ചില ടെക്നിക്കുകൾ യൂസ് ചെയ്യാം. The power of visualisation, അതായത് നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് നമ്മളത് നേടിയതായിട്ട് കാണുക, അത് പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക, അത് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. അതിന് ചില ഉദാഹരണങ്ങളിലൂടെയാണ് ഈ പുസ്തകം കടന്നു പോകുന്നത്. അതായത് രോഗശമനം, അതേപോലെ തന്നെ ഇണയെ കണ്ടെത്തുന്നത്, അതേപോലെ തന്നെ പണം അതിനെ ആവശ്യത്തിന് എങ്ങനെ നേടുന്നത്, അതേപോലെ തന്നെ പ്രായാധിക്യം, അതായത് 50ഉം 60ഉം വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് ഇന്നത്തെ ചിന്താഗതി. പക്ഷേ അതിനെ മറികടക്കാം, നമ്മുടെ ഉപബോധ മനസ്സിനെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. അങ്ങനെ പല കാര്യങ്ങളും എങ്ങനെ നേടിയെടുക്കാമെന്ന് നമ്മുടെ ഈ പുസ്തകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ പല കാര്യങ്ങളും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതിനെ നേടിയെടുക്കാൻ നമ്മൾ ഒന്നല്ലെങ്കിൽ പവർ ഓഫ് വിഷ്വലൈസേഷൻ, അതായത് നമ്മുടെ മനസ്സിൽ തന്നെ കാണുക, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇതൊന്ന് റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയയും മുമ്പോട്ടില്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ പരാശക്തി എന്നെ ഏറ്റെടുത്തോളും, അല്ലെങ്കിൽ ഇത് ചെയ്യാമെന്ന് ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ഉള്ളിൽ വേണം. ആദ്യം പറഞ്ഞ പോലെ കാന്തത്തിന് ശക്തി കൊടുക്കുന്ന പോലെ ഉപബോധ മനസ്സിനെ നമ്മൾ കൺവിൻസ് ചെയ്യണം. അതിന് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പ് കൊടുത്താൽ തീർച്ചയായിട്ടും സാധിക്കുമെന്ന് ഈ പുസ്തകം പറയുന്നു. അതിന് പല ഉദാഹരണങ്ങളും നമ്മുടെ മുമ്പിൽ നോക്കിയാൽ മനസ്സിലാകും പലരും എങ്ങനെയാണ് ഉന്നതിയിലെത്തുന്നത്. അവർക്ക് ഉറച്ച വിശ്വാസമുണ്ട് എത്തും എന്ന് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ എത്തും. അല്ലെങ്കിൽ എങ്ങനെയാ എന്നെക്കൊണ്ട് നടക്കുമെന്നൊരു സംശയം തോന്നിയാൽ അത് ഉപബോധ മനസ്സ് ഏറ്റെടുക്കും, പിന്നെ കപ്പലിനെ പോലെ ചലിക്കാതെയാകും. അപ്പോൾ നമുക്ക് മുന്നോട്ട് ചലിക്കണമെങ്കിൽ ഉപബോധ മനസ്സിനെ തന്നെ നമുക്ക് വിശ്വസിപ്പിക്കുക. അതിന് ബോധ മനസ്സ് പലതും നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരായതുകൊണ്ട് പല കാര്യങ്ങളും കേൾക്കും. തെറ്റോ ശരിയോ എന്തും ആയിക്കോട്ടെ, ഏത് തള്ളണം ഏത് കൊള്ളണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. തള്ളേണ്ട കാര്യങ്ങൾ തള്ളിക്കളയുകയും കൊള്ളേണ്ട കാര്യങ്ങൾ ഉള്ളിലോട്ടെടുത്താൽ നമ്മുടെ ഉപബോധ മനസ്സ് ഉണർന്നു. അതേപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും നേടാൻ പറ്റും. ഈ അവലോകനം നമ്മുടെ വായനാ ദിനത്തോടനുബന്ധിച്ചാണല്ലോ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വായനയുടെ പ്രാധാന്യം ഈ ഉപബോധ മനസ്സുമായിട്ട് നമുക്ക് കുറച്ച് കണക്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നാൽ നമ്മൾ കൂടുതൽ വായിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളും. ഉപബോധ മനസ്സിൽ പല ചിന്തകളും ഉണ്ടാകും. അത് നമ്മുടെ ബോധ മനസ്സിലോട്ട് പിന്നീട് വരികയും പല കാര്യങ്ങളും നേടാനും സാധിക്കും. അതേസമയം വായിക്കാത്ത ഒരാൾക്കോ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെ കാണുകയുള്ളൂ. ബോധമനസ്സോ ഉപബോധ മനസ്സോ വിശാലമാകുകയില്ല. ഒരിക്കലും ഉപബോധ മനസ്സ് വിശാലമാകാത്തപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാനോ തീരുമാനങ്ങൾ എടുക്കുന്നത് ശരിയാകണമെന്നില്ല. അങ്ങനെ വായനയിലൂടെ എല്ലാ കാര്യങ്ങളും നേടാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.